ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. എന്തുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. പുതിയതെന്ന് വെച്ചാൽ ഈ കര നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് നാത്തൂനും അളിയനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അവന്മാരെല്ലാവരും കൂടെ കൂടിയിട്ട് ചെറിയ പിക്നിക്ക് പോകാൻ കരുതി. പിക്നിക്ക് വേറെ എവിടെയില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും ഈ ഫോട്ടോ ആദ്യം തുടക്കത്തിൽ തന്നെ. അതായത് ഞങ്ങൾ മിനി ഊട്ടിക്കാട്ടോ പോയത്. അവർക്ക് അവിടെ ഒന്ന് കാണണം എന്നറിയിക്കുക, ഗ്ലാസ് ബ്രിഡ്ജ് കാണിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോയതാട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് എടുത്ത ഫോട്ടോകളാണ് ഇതൊക്കെ കേട്ടോ. എടുത്ത് നാത്തൂനും നാത്തൂൻ്റെ നാത്തൂനാണിത്, അളിയനും അളിയൻ്റെ കാക്കമാരും ഇളച്ചിയും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ, ഭക്ഷണം തയ്യാറാക്കുകയാണ് കേട്ടത്. നാത്തൂൻ്റെ ഇളച്ചിയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, ചെറിയ ഇളച്ചി. ഇത് പിന്നെ അവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇവരെല്ലാവരും നിർത്താനുള്ള സൗകര്യമില്ല. ഒരു മൊത്തം മുപ്പത് ആൾ, ഒരു ബസ് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട് ചെറിയ വീടാണല്ലോ, ഈ മുപ്പതാൾക്കുള്ള സൗകര്യങ്ങളൊന്നും ബാത്റൂമൊന്നും നമ്മളെ വീട്ടിലില്ല. നമ്മൾ ചെറിയ ഫാമിലി, ചെറിയ വീടുമാണ്. അതുകൊണ്ട് അവർക്ക് ക്വാർട്ടേഴ്സ് എടുത്ത് കൊടുത്തത് നമ്മൾ കേട്ടോ. അങ്ങനെ നമുക്ക് ഉണ്ടാവാനുള്ള കുറുമയാണ്, അതായത് ബീഫ് കുറുമയും മട്ടൺ കുറുമയും രണ്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അളിയൻ്റെ പെങ്ങൾക്ക് സിസ്റ്റർക്ക് മട്ടൺ പ ബീഫ് പറ്റൂല, മട്ടനേ പറ്റുള്ളൂ.
रोशनी दीदी
അവർക്ക് മട്ടനും മറ്റുള്ളവർക്കൊക്കെ ബീഫും.
पेड़ को दम करेंगे क्या?
ഇത് നാത്തൂനും നാത്തൂൻ്റെ മോനും കേട്ടോ, വലിയ മോന്.
दम दम कर रही है खाना वो पेड़ में।
അവന് കറി ഉണ്ടാക്കണമെന്ന് അഭിപ്രായം പറയാൻ വേണ്ടി വന്നാ.
मामी पर स्पेशल नहीं, चाची स्पेशल।
ഇത് ചെറിയ ഇളച്ചി കേട്ടോ, നാത്തൂൻ്റെ ചെറിയ ഇളച്ചിയാണ് കറിയൊക്കെ ഉണ്ടാക്കുന്നത്.
കുളിക്കാൻ വേണ്ടി പോണില്ല കണ്ടോ, കുളി റെഡിയായില്ല.
ഇതുപോലെ മോന്, വലിയ മോന്, ഇളച്ചിൻ്റെ വലിയ മോന്.
കുളിച്ച് റെഡി ആവാൻ നിൽക്കണം എല്ലാവരും പോവാൻ.
കുളിച്ച് തയ്യാറാവാൻ വേണ്ടി പോവാണ്. പോകാൻ വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ് എല്ലാവരും.
ഞാൻ കോട്ടേഴ്സിലാണ് താമസിക്കുന്നത്.
ഇങ്ങനെ രണ്ട് റൂം, രണ്ട് വീട് എടുത്തിരുന്നു. ഈ രണ്ട് റൂമുള്ള, രണ്ട് രണ്ട് റൂമുള്ള നാല് റൂമുള്ള രണ്ട് വീട് നമ്മൾ എടുത്തിരുന്നു കേട്ടോ അവർ താമസിക്കാൻ.
ഉം.
ഈ കറീൻ്റെ വീഡിയോ ഫുള്ള് എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വേറെ എവിടെയൊക്കെ പോയി, എന്നെ ആരോ വിളിച്ചപ്പോൾ അവിടേക്ക് പോയിട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത് അവർ തന്നെയാണ് കേട്ടോ. അവരുണ്ടാക്കുന്ന ഭക്ഷണം ഞാനും കഴിച്ചു, ഇതിൻ്റെ അളിയൻ കേട്ടോ.
നമ്മുടെ ജീജുവാണ് കണ്ടോ. आलू आलू डालिए नहीं ना, अभी डालिए सब दीदी।
नमक डाले, नमक डालो।
नमक नहीं डालिया।
Double nine four six
Four double nine four six double seven
लगेंगे।
double seven four eight.
four eight.
അങ്ങനെ ചോറൊക്കെ റെഡിയായി. ഇനി അല്ല, കറി റെഡിയായി ഇനി ചോറുണ്ടാക്കാൻ പോവാണ്. ചോറെന്ന് പറഞ്ഞാൽ കുഷ്കാണ് കേട്ടോ. എന്നാൽ ജീരകശാല അരി ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കുഷ്ക ഉണ്ടാക്കുന്നു കേട്ടോ. ഈ കുഷ്ക ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക്, എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് കിട്ടും കേട്ടോ. ചെയ്യാത്തവരുടെ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. എങ്ങനെയാണ് ഈ കുഷ്ക ഉണ്ടാക്കാറ്, ബാംഗ്ലൂർ കുഷ്ക എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് കണ്ടോളി. അടിപൊളി ചോറാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും തയ്യാറാവും. അതിൻ്റെ മോളതാ വണ്ടി എടുത്തൊന്ന് ഊറ്റിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ വണ്ടിയിൽ ബസ്സിൽ ബസ്സിൽ പോയി. ഞങ്ങൾ ബസ് വെച്ചാൽ അവർ വന്നിരുന്ന ബസ് തന്നെയാണ്, ടൂറിസ്റ്റ് ബസ്സിൽ അവർ വന്നിരുന്നത്. ഒരു ബസ് നിറയെ ആളുണ്ടായിരുന്നു, വലിയൊരു ബസ്സിൽ തന്നെയാണ്. അങ്ങനെ ഇക്ക പാട്ടൊക്കെ തയ്യാറാക്കുകയാണ്, പാട്ട് പാടാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികളോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി കൂടി പാടാനും ഇതാക്കാനും ഒക്കെ നോക്കുകയാണ് കേട്ടോ. നാത്തൂന് എൻ്റെ അളിയനാണ് കേട്ടോ ഈ ഡാൻസ് ചെയ്യുന്ന, പാട്ട് കേട്ടിട്ട് ഡാൻസ് ചെയ്യാണ്. ഈ പാട്ടൊക്കെ കുറേ ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ, കാരണം അല്ലെങ്കിൽ കോപ്പിറൈറ്റായി മാറും, അതുകൊണ്ട് പാട്ടിടാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഒഴിവാക്കിയതാണ് കേട്ടോ. ഇരിക്കുന്നവരെല്ലാവരും എണീച്ച് പാട്ടാട് തുടങ്ങിയപ്പം ആണും പെണ്ണും എല്ലാവരും ഡാൻസ് ചെയ്യൽ തുടങ്ങി. ഈ വീഡിയോ കാണുന്നവർ എത്ര പേര് മിനി ഊട്ടി പോയിട്ടുണ്ട്, എത്ര ആരും മിനി ഊട്ടി എത്ര പേര് കണ്ടിട്ടുണ്ട്, എത്ര പേര് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഞാനതാ ഇരിക്കുന്ന താത്തമാരെല്ലാവരും എണീറ്റിട്ടോ പാട്ട് കേട്ടപ്പോൾ ഡാൻസ് ചെയ്യാനായിട്ട് എല്ലാവരും കൂടി ഡാൻസ് തുടങ്ങി കേട്ടോ. പക്ഷെ ഞാൻ ഡാൻസ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല, എല്ലാവരും കണ്ട് ആസ്വദിച്ചു. അങ്ങനെ നമ്മൾ മിനി ഊട്ടിയിലെത്തിട്ടോ. ഇത് അളിയൻ്റെ വലിയ ജ്യേഷ്ഠ വലിയ അനിയനാണ് കേട്ടോ, ഇത് ചെറിയ അനിയന്.
भैया भैया सीओ देखेंगे, सीओ देखेंगे।
എല്ലാവരും അങ്ങനെ ആനിമൽസിൻ്റെ അടുത്തൊക്കെ വന്ന് പോയി നിൽക്കുകയാണ് കേട്ടോ. ക്യാമലിനെ പോയി തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
हाँ क्या
ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ചെറിയ, അതായത് ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവാണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്നൊരു ഫോട്ടോ വീഡിയോ ഒക്കെ കാക്ക എടുത്തു.
भैया भैया सीओ देखेंगे, सीओ देखेंगे।
ഈ കാക്ക ക്യാമലിനെ കണ്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറഞ്ഞ് അവരങ്ങനെ അതിനെ ഗ്രാസൊക്കെ തിന്നാനൊക്കെ കൊടുത്തു.
हाँ क्या
നല്ലതുണ്ടായിരുന്നു, എല്ലാവർക്കും എല്ലാം സന്തോഷമായി. അത് ഈ കാക്കൻ്റെ ഈ കാക്കൻ്റെ വേറൊരു കാക്കൻ്റെ, അതായത് അളിയൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠ അനിയൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ.
और ग्रास का लाओ से ग्रास का लाओ कबाइंगा आओ इसको इसको।
മോക്ക് ഭയങ്കര സന്തോഷമായി മോക്ക് കണ്ടപ്പോൾ. ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറച്ച് പേര് ബ്രിഡ്ജ്, അതായത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോയി, ഇതിലൊക്കെ കയറി അങ്ങനെ എല്ലാം ചെയ്തു. ഞങ്ങൾ കുറച്ച് ആൾക്കാർ അനിമൽസിൻ്റെ അടുത്ത്, ഞാനും നാത്തൂനും കുട്ടികളൊക്കെ അവിടേക്ക് പോയി കേട്ടോ. അനിമൽസും ബേർഡ് ബേർഡ്സും ഒക്കെ അവിടത്തേക്ക് അവിടെ പോയി. അവിടെ കുറച്ച് പേര് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി പോയി. കാരണം നമുക്ക് പോകാൻ ടൈമായിട്ട് നമുക്ക് കഴിയൂലല്ലോ. അങ്ങനെ ഞാൻ കയറിയിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ മോൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
आगे मैं भी आक्रम जा रही,
മാമി പോരി, മാമി കയറിയില്ലല്ലോ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി കയറാൻ കൊണ്ടുപോകാം കേട്ടോ.
आक्रम भी मैं भी।
കാരണം ഞങ്ങൾ മൂന്ന് പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട് ഇക്കി ഞാനും. പക്ഷേ ഇതുവരെ അവിടെ കയറാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഇതൊക്കെ പിടി.
അപ്പോൾ ഇന്നിപ്പോൾ ഓൻ മാമി വരി ഞാൻ ആക്കി തരാറ് എന്നെ കൂട്ടിക്കൊണ്ടുപോകാം. ഓൻ അവിടെ പുറത്ത് നിന്നിട്ടോ. കാരണം വീണ്ടും ഓൻ കയറണമെങ്കിൽ ഓന് പിന്നെയും വേണ്ട ഇനി കൊടുക്കുക, പൈസ കൊടുക്കണമല്ലോ. ഒരാൾക്ക് ഇരുന്നൂറ് റുപ്യ കേട്ടോ കൊടുക്കണം ടിക്കറ്റ് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഓൻ ടിക്കറ്റൊക്കെ എടുത്ത് എന്നെ പറഞ്ഞയച്ച് ഓനവിടെ പുറത്ത് നിന്നിട്ടോ. അതുപോലെ അനവധി പ്രാ നല്ല നല്ല ഭംഗി കുട്ടികൾ കളിക്കാൻ കയറിയ കുറേ പാർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ഈത്തപ്പനയാണ് കേട്ടോ, നിറയെ ഈത്തപ്പനയാണ് അവിടെ ഉള്ളത്. രാത്രി നല്ലൊരു വൈബാണ്, പകലിൽ വേറെ വൈബാണ്. നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് അതിരാവിലെ എത്തണം, നല്ല കോടമഞ്ഞ് കാണാൻ പറ്റും. രാത്രി ലൈറ്റിങ് കാണണമെങ്കിൽ രാത്രി പോകണം. അങ്ങനെ ഞാൻ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി കേട്ടോ. ഒറ്റയ്ക്ക് തന്നെ കയറുന്നത്, വേറെ ആരും ഇല്ല. കയറുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. എന്താ റബ്ബേ പേടി, ഒരു കുലുക്കമൊക്കെ വന്നപ്പം പൊട്ടുവോ പൊട്ടുവോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. നിറയെ ഫുള്ള് ആൾക്കാരായിരുന്നു കേട്ടോ. സൺഡേ കൂടി ആയപ്പോൾ പറയും വേണ്ട, നിറയെ ആൾക്കാർ. അവിടെ നിന്ന് കുറച്ച് വ്യൂസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ. അടിയിലേക്കൊക്കെ കുറച്ച് വ്യൂസൊക്കെ എടുത്തു. പക്ഷേ ഇത് പകലാണെങ്കിൽ ഒന്നും കൂടെ, അതായത് അതിരാവിലെ വരണം, നല്ല കോടമഞ്ഞ്. അത് വൈകിട്ടാകുമ്പോഴും ഒരു കോടമഞ്ഞ് ഇരുട്ടിലൊക്കെ നല്ലതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എത്തിയപ്പോൾ വൈകിപ്പോയി. രാവിലെ വരണം, അതിരാവിലെ വരണം ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയവർ ആരൊക്കെ ഉണ്ട് ഇവിടെ പോയിട്ട് പോയി പോയവരാരൊക്കെ ഉണ്ട്, പോയിട്ട് ആരൊക്കെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ എക്സ്പീരിയൻസ് അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ കുറേ പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. പക്ഷേ ഞാൻ ആ പാട്ടൊക്കെ അവോയ്ഡ് ചെയ്തതാണ്, കാരണം ഇത് കോപ്പിറൈറ്റ് ആയി മാറും വീഡിയോ. അതുകൊണ്ട് പാട്ടൊക്കെ ഒഴിവാക്കി കേട്ടോ. പിന്നെ ഫോട്ടോ എടുത്ത് തരാനും വീഡിയോ പിടിച്ചു തരാനും ആരും എനിക്കില്ലല്ലോ കൂടെ, ഞാൻ ഒറ്റക്കല്ലേ കയറിയത്. അവരൊക്കെ ആദ്യം പോയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഒരു കുട്ടീനോട് പറഞ്ഞിട്ട് ആ കുട്ടി എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരിക ചെയ്യുന്നത് കേട്ടോ. വേറെ ഒരു കുട്ടീനോട് അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ സംഭവം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കവിടെ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ടുവട്ടം പോയി വന്നിട്ടും കയറിയില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ മാഷാ അള്ളാ എൻ്റെ നാത്തൂൻ്റെ മോനെ ഓൻ തന്നെ മാമി വരി ഞാൻ കയറ്റി തരാറിന് അപ്പോൾ കൊണ്ട് എന്നെ കയറ്റി. ഏതായാലും സംഭവമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വെറുതെ കണ്ടുപോയാൽ മാത്രം പോരാ കേട്ടോ. ഓക്കെ, അങ്ങനെ കൂട്ടും കുടുംബമായിട്ട് എപ്പോഴും സന്തോഷത്തോടെ നിൽക്കുക. അവരെത്ര ദൂരെ നിന്ന് നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ കാണാൻ വേണ്ടി എത്ര ദൂരെ നിന്ന് അവർ വന്നു, എത്ര പൈസയും ചിലവാക്കിയിട്ട്. അതും എൻ്റെ നാത്തൂൻ്റെ കുടുംബമാണ്. നാത്തൂനെ കെട്ടിച്ചു കൊടുത്തുള്ള അളിയൻ്റെ അളിയൻ്റെ കുടുംബക്കാർ, ജ്യേഷ്ഠന്മാരും അനിയന്മാരാണ് വന്നത്. അപ്പം ഞങ്ങൾ അവർ തമ്മിലുള്ളൊരു ബന്ധം, റിലേഷൻഷിപ്പ്, മാഷാ അള്ളാഹ്, അതെന്നും അള്ളാഹു നിലനിർത്തി തരട്ടെ. കുടുംബസമേതം മരണം വരെ മരിച്ചു ചെന്നിട്ടും എല്ലാവരും ഒന്നിച്ച് അള്ളാഹു സ്വർഗത്തിലെത്തിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം എനിക്കുള്ളത്. പിന്നെ അവർ പോയിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. വന്നപ്പോൾ ഉള്ള സന്തോഷം അതുമാതിരി അത് പോയപ്പം സങ്കടമായി പോയിട്ടോ.
मदीने शाहजहां।
കാരണം നമ്മളവിടെ നാട്ടിലാണെങ്കിൽ ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ നാത്തൂൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവരുടെ അടുത്തൊക്കെ പോവാറുണ്ട് കേട്ടോ. ആ ഒരു ബന്ധം എന്നും അള്ളാഹു നിലനിർത്തി തരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങളിങ്ങോട്ട് നാട്ടിലെത്തിയിട്ട് അഞ്ചെട്ട് വർഷമായി. അവരാരും ഇവിടേക്ക് വന്നിട്ട്, നമ്മൾ വാടകയ്ക്ക് നിന്ന വീട്ടിലേക്ക് എൻ്റെ നാത്തൂൻ വന്നിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ ഉണ്ടാക്കി വിട്ട് കണ്ടിട്ട് കണ്ടിട്ടില്ലായിരുന്നു. വീട് കാണാൻ വേണ്ടി നാത്തൂനും അവരെല്ലാവരും കൂട്ടി വന്നത്. ഇനി ജ്യേഷ്ഠന്മാരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.